ഒരു പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ബഹുമാനപ്പെട്ട മേയർ ആര്യ രാജേന്ദ്രന് യുകെയിലെ ബ്രിട്ടീഷ് പാർലമെന്റിൽ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. ഈ യാത്രയുടെ ചെലവ് നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നാണ് വഹിക്കുന്നത്. വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന സ്ഥാപനമാണ് പുരസ്കാരം നൽകുന്നത്. ഇത്തരം ചെലവുകൾ ഒഴിവാക്കേണ്ടതിന്റെ പ്രധാന കാരണങ്ങൾ ഇവയാണ്. 1. സാമ്പത്തികമായ ഔചിത്യമില്ലായ്മ (Lack of Financial Prudence). പൊതുപണത്തിന്റെ ദുർവിനിയോഗം: തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട് എന്നത് ജനങ്ങൾ നികുതിയായും മറ്റും അടയ്ക്കുന്ന പണമാണ്. റോഡുകളുടെ അറ്റകുറ്റപ്പണി, മാലിന്യ നിർമ്മാർജ്ജനം, കുടിവെള്ള വിതരണം, തെരുവുവിളക്കുകൾ സ്ഥാപിക്കൽ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനാണ് ഈ പണം പ്രാഥമികമായി വിനിയോഗിക്കേണ്ടത്. പല തദ്ദേശ സ്ഥാപനങ്ങളും സാമ്പത്തികമായി വലിയ ഞെരുക്കം അനുഭവിക്കുന്ന സാഹചര്യത്തിൽ ഒരു വിദേശയാത്രയ്ക്കായി ലക്ഷങ്ങൾ ചെലവഴിക്കുന്നത് പൊതുപണത്തിന്റെ ദുർവിനിയോഗമായി കണക്കാക്കാം. മുൻഗണനകളിലെ പാളിച്ച: നഗരത്തിലെ അടിയന്തര പ്രാധാന്യമുള്ള പല പദ്ധതികളും ഫണ്ടിന്റെ അഭാവം മൂലം മുടങ്ങിക്കിടക്കുമ്പോൾ, ഒരു അവാർഡ് സ്വീകരിക്കാനുള്ള വിദേശയാത്രയ്ക്ക് പണം കണ്ടെത്തുന്നത് ഭരണപരമായ മുൻഗണനകളിലെ ഒരു പാളിച്ചയായി പൊതുജനം വിലയിരുത്താൻ സാധ്യതയുണ്ട്. 2. പുരസ്കാരത്തിന്റെ സ്വഭാവം (നേച്ചർ ഓഫ് the award). സ്വകാര്യ സ്ഥാപനങ്ങളുടെ പുരസ്കാരങ്ങൾ: ഈ ഉത്തരവിൽ പരാമർശിക്കുന്ന വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്നത് ഐക്യരാഷ്ട്രസഭ പോലെയോ മറ്റൊരു രാജ്യത്തെ സർക്കാരോ നൽകുന്ന ഔദ്യോഗിക ബഹുമതിയല്ല, മറിച്ച് ഒരു സ്വകാര്യ സ്ഥാപനമാണ്. ഇത്തരം സ്വകാര്യ സംഘടനകൾ നൽകുന്ന അവാർഡുകൾ ഏറ്റുവാങ്ങാൻ ജനങ്ങളുടെ പണം ഉപയോഗിച്ച് വിദേശയാത്ര നടത്തുന്നത് ധാർമ്മികമായി ശരിയല്ല. പലപ്പോഴും ഇത്തരം പുരസ്കാരങ്ങൾക്ക് വാണിജ്യപരമായ ലക്ഷ്യങ്ങളുമുണ്ടാകാം. അംഗീകാരത്തിന്റെ യഥാർത്ഥ അളവുകോൽ: ഒരു ഭരണാധികാരിക്കോ സ്ഥാപനത്തിനോ ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരം അവർ നടപ്പിലാക്കുന്ന പദ്ധതികൾ വഴി ജനങ്ങൾക്കുണ്ടാകുന്ന പ്രയോജനമാണ്. ഒരു സർട്ടിഫിക്കറ്റിനേക്കാൾ വലുത് ജനങ്ങളുടെ സംതൃപ്തിയാണ്. 3. ബദൽ മാർഗങ്ങളുടെ സാധ്യത (അവൈലബിലിറ്റി ഓഫ് ആൾട്ടർനേറ്റീവ്സ്). അവാർഡ് സ്വീകരിക്കാൻ മേയർ നേരിട്ട് പോകണമെന്നില്ല. ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ ഒരു പ്രതിനിധിക്കോ അല്ലെങ്കിൽ ലണ്ടനിലുള്ള മറ്റ് ഔദ്യോഗിക പ്രതിനിധികൾക്കോ നഗരസഭയ്ക്കു വേണ്ടി പുരസ്കാരം ഏറ്റുവാങ്ങാവുന്നതാണ്. പുരസ്കാരം നൽകുന്ന സ്ഥാപനത്തിന് അത് തപാൽ വഴിയോ ഇന്ത്യയിലുള്ള അവരുടെ പ്രതിനിധികൾ വഴിയോ കൈമാറാൻ അഭ്യർത്ഥിക്കാവുന്നതാണ്. ഇത് വലിയ സാമ്പത്തിക ചെലവ് ഒഴിവാക്കാൻ സഹായിക്കും. 4. തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കൽ (സെറ്റിംഗ് എ റോങ് പ്രസിഡന്റ്). ഇത്തരം യാത്രകൾക്ക് സർക്കാർ അനുമതി നൽകുന്നത് ഒരു തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കും. ഭാവിയിൽ മറ്റ് ജനപ്രതിനിധികളും സമാനമായ ആവശ്യങ്ങൾക്കായി പൊതുപണം ഉപയോഗിക്കാൻ ഇത് പ്രചോദനമായേക്കാം. ഇത് തദ്ദേശ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക ഭദ്രതയെ കൂടുതൽ ദുർബലമാക്കും. ചുരുക്കത്തിൽ, പൊതുഖജനാവിലെ പണം വിനിയോഗിക്കുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ അതീവ ജാഗ്രതയും സാമൂഹിക ഉത്തരവാദിത്തവും പുലർത്തേണ്ടതുണ്ട്. വ്യക്തിപരമായ പ്രശസ്തിക്കോ ആഡംബരപരമായ ചടങ്ങുകൾക്കോ വേണ്ടി പൊതുപണം ഉപയോഗിക്കുന്നത് ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ ഭരണാധികാരികളിൽ അർപ്പിക്കുന്ന വിശ്വാസത്തിന് കോട്ടം തട്ടാൻ കാരണമാകും. അതിനാൽ ഇത്തരം ചെലവുകൾ ഒഴിവാക്കി ആ പണം നാടിന്റെ വികസനത്തിനായി ഉപയോഗിക്കുന്നതാണ് ശരിയായ നടപടി.